പണപ്പെട്ടി ടാസ്ക്, ലക്ഷയുദ്ധം. അതെ, ഇന്ന് നടക്കാൻ പോകുന്നത് ലക്ഷങ്ങളുടെ യുദ്ധമാണ്. അവിടെ ഭയങ്കര ഫിസിക്കൽ ടാസ്ക് ആണ്. ഇത് എറിഞ്ഞ് എറിഞ്ഞൊക്കെ കളിക്കുന്നുണ്ട്. കമന്റ് ബോക്സിൽ കുറച്ച് ചോദ്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്. നിലവിൽ അക്ബറാണ് ഏറ്റവും കൂടുതൽ ലീഡ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണാൻ കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങൾ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇത് ലക്ഷയുദ്ധം ടാസ്ക് ആണ്. അപ്പൊ നമ്മുടെ പണപ്പെട്ടി എല്ലാവർക്കും പണങ്ങൾ ഇങ്ങനെ വീതിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിലവിൽ അക്ബറിനാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. നാൽപ്പത്താറായിരം രൂപയാണ് അക്ബർ ഇതുവരെ ടാസ്ക് കളിച്ച് നേടി. തൊട്ട് താഴെ ആദിലയുണ്ട് ഇരുപത്താറായിരം രൂപ, തൊട്ട് താഴെ അനീഷ് പതിനാലായിരം രൂപ. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ കാൽക്കുലേറ്റ് ചെയ്തത് ഇങ്ങനെ വന്നത് കേട്ടോ. ആ ഒരു റേഞ്ചിലാണ് വന്നേക്കുന്നത്. ആ അക്ബർ നാൽപ്പത്താറായിരം, ആദില ഇരുപത്താറായിരം, അനീഷ് പതിനാല്. പിന്നെ തൊട്ട് താഴെ ഷാനവാസ് പതിമൂന്ന്, സാബു പതിനൊന്ന്, അനു ആറായിരം. ഈ സംതിങ് ആണ് കേട്ടോ, പൂജ്യമായിട്ടാണ് ഇട്ടത്. നൂറ അയ്യായിരത്തി സംതിങ് ഇങ്ങനെയാണ് കിടക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ലക്ഷയുദ്ധമാണ്. ഇന്ന് ലക്ഷങ്ങളുടെ ടാസ്ക്കാണ് വരാൻ പോകുന്നത്. അതിനകത്ത് എനിക്ക് തോന്നുന്നു ഇവർക്ക് ഓരോരുത്തർക്കും അവിടെ പെഡസ്റ്റേൽ ഒരു ക്യൂബ് പോലെ വെച്ചിട്ടുണ്ട്. ആ ക്യൂബിൽ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഒരു എമൗണ്ട് ആയിരിക്കും അത്. ഈ ക്യൂബ് എടുത്തിട്ട് ആ ബാസ്ക്കറ്റിൽ ഇടണമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ ക്യൂബ് ഇൻവാലിഡ് ആവും. അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എല്ലാവരും ബാസ്ക്കറ്റിലേക്ക് എയിം ചെയ്താണ് ഇടുന്നത്. ഇതിനകത്ത് ആദ്യം തന്നെ ബസർ അടിക്കണമെന്ന് കാല് വെച്ച് ഒറ്റ തട്ടൽ. ആരാണ്? ഷാനവാസ്. ഷാനവാസ് തട്ടുകയാണ്. അത് കഴിഞ്ഞ് അക്ബർ ദൂരെ കൂടെ വലിച്ചെറിയുന്നുണ്ട്. അത് കഴിഞ്ഞ് സാബുമാനും ഷാനവാസും തമ്മിൽ ഒരു മൽപ്പിടുത്തം നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോഴും മുഴുവൻ ഈ ഷാനവാസിൻ്റെ കാര്യം, ഹെൽത്ത് ഹെൽത്തിൻ്റെ കാര്യം വിഷയം ചോദിച്ചിട്ടാണ് എല്ലാവരും കമൻറ്റ് ചെയ്തേക്കുന്നത്. പാലിൻ്റെ കവർ വീണപ്പോൾ ഹാർട്ട് പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതൊക്കെ ടോപ്പ് കമൻറ്റിലേക്ക് വന്നേക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഇതിനകത്ത് കൂടുതലും ആൾക്കാർ ഈ ഒരു കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. കാര്യം ഹെൽത്ത് ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ ആ ഒരു സംഭവം ആൾക്കാരിലേക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഷാനവാസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കാര്യം ഷാനവാസ് തിരിച്ചു വന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിലാണ് ഇച്ചിരി നെഗറ്റീവായിട്ടുള്ളത്. കാര്യം നമ്മളൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന മറ്റേ സ്ട്രെസ്സ് കാരണം പുള്ളിക്കാരൻ വീണെന്നാണ്. പക്ഷെ പുള്ളിക്കാരൻ പറയുന്നത് പാൽക്കവർ കൊണ്ടിട്ടാണ്. ഇന്നും ഇന്നലത്തെ ബി ബി പ്ലസിലും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാൽക്കവർ വീണിട്ടാണ് എനിക്ക് വന്നേക്കുന്നത്. പാൽക്കവറോ എന്തോന്ന് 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 മസാല ടിന്നോ എന്തൊക്കെയോ കയ്യിലുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പുള്ളിയെ പുള്ളി അവിടെ ഭയങ്കര സൂ സൂപ്പറായിട്ട് കളിക്കുന്നു, നിവിൻ പണിഷ്മെൻ്റ് ആയിട്ട് ബാക്കി ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ് ബോക്സുകളിലെ കമൻറ്റാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇതെനിക്ക് എനിക്ക് നമുക്കെന്താ പറയാൻ പറ്റും, ഒന്നും പറയാം, ഹെൽത്തിൻ്റെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ പുള്ളിക്കാരൻ ഈ പറഞ്ഞ് വന്ന, അതായത് തിരിച്ച് വന്നിട്ട് ഷാനവാസ് പറഞ്ഞ ഈ സ്റ്റേറ്റ്മെൻറ്റാണ് എല്ലാത്തിനും ഷാനവാസിന് ആകെ കൂടെ പ്രശ്നമായത്. അത് പറയാതെ മിണ്ടാതെ സ്വന്തം കാര്യം നോക്കി ഇരുന്നിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ലായിരുന്നു അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പ്രശ്നവും വരില്ലായിരുന്നു. നമുക്ക് ഓക്കെ, പുള്ളിക്കാരൻ അത് സ്ട്രെസ്സ് കാരണമായിരിക്കും വീണത്. ഇപ്പം പാൽക്കവറാണ് വീണിട്ട് എനിക്ക് പ്രശ്നം ഉണ്ടാക്കിയത്. ഇന്നലെ ഒരു ഇന്നലെ ബി ബി പ്ലസ് പറയുന്നുണ്ടായിരുന്നു ലൈവിലും, ഒരാൾ കൈ തട്ടിയപ്പോഴും എനിക്ക് വേദന വന്നു. അപ്പോൾ ഇതൊക്കെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ്. പൊരുത്തക്കേട്. അപ്പോൾ അത് കാരണമാണ് ഈ കമൻറ്റ് ബോക്സുകൾ ഇങ്ങനെ വന്ന് കിടക്കുന്നത്. പുള്ളിക്കാരൻ നന്നായിട്ട് ഫിസിക്കൽ കളിക്കുന്നുമുണ്ട്. അതും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാര്യം പോയി വന്ന ആളെങ്ങനെ ഇത്ര നന്നായിട്ട് കളിക്കും, റെസ്റ്റ് എടുക്കണ്ടേ എന്നൊക്കെയുള്ളത്. സോ അതവിടെ കിടക്കട്ടെ, നമുക്ക് നോക്കാം. അത് ഓഡിയൻസിൻ്റെ കമൻസ് ആണ് കേട്ടോ, ഞാൻ എൻ്റെ കാര്യമൊന്നും അല്ല പറയുന്നത്. പ്രേക്ഷകരുടെ കമൻറ്റും പുള്ളിക്കാരൻ ബി ബി പ്ലസിലും ലൈവിലും ഒക്കെ പറഞ്ഞ കാര്യം കൂടെ ചേർത്താണ് പറയുന്നത്. അല്ലാണ്ട് ഞാൻ എൻ്റെ ആയിട്ട് ഉണ്ടാക്കിയെടുത്തതൊന്നുമല്ല. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്ന് ലക്ഷം യുദ്ധം എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. ഇന്നത്തോടു കൂടി തീരുമില്ലെന്ന് നമുക്ക് കണ്ടറിയാം കേട്ടോ. ലക്ഷങ്ങൾ മിക്കവാറും ഞാൻ പറഞ്ഞൊരു ഫൈവ് ലാക്ക് വരെ പോകാനാണ് ചാൻസ്. മാക്സിമം ഒരു ഫൈവ് ലാക്ക്, എനിക്കറിയില്ല അതിൽ കൂടുതൽ പോവുമോന്നും എനിക്കറിയത്തില്ല. ഇനി നാളെയും ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.